ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry ഇന്നത്തെ വചന സന്ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഞാൻ ഇന്നിവിടെ പങ്കുവയ്ക്കാൻ പോകുന്ന ഈ വചനം ഇതിനു മുമ്പ് നമ്മൾ പങ്കുവച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യൻ്റെ ചിന്താഗതികൾ വളരെ വികലമായി പോകുന്നത് കൊണ്ടും അവൻ ദൈവത്തെ അവൻ്റെ ആവശ്യ വസ്തുവായി മാത്രം എക്കാലവും കാണുന്നു. എപ്പോഴും ഒരു നൂറ് പേരെ നമ്മളെടുത്താൽ അതിനകത്ത് ഒരു പത്ത് പേര് പോലും ദൈവത്തെ ആവശ്യ വസ്തു അല്ലാതെ കാണുന്നവരില്ല എന്ന് പറഞ്ഞാൽ ആവശ്യ സന്ദർഭത്തിൽ സ്നേഹിക്കുവാനും ആവശ്യ സന്ദർഭത്തിൽ കണ്ണീരൊഴുക്കാനും ലോകത്തിലെ അവരുടെ ആവശ്യങ്ങളും നിർധനാവസ്ഥയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ വിട്ടുകളയാനും പറ്റുന്ന ഒരു വ്യക്തിത്വമായാണ് ദൈവത്തെ മനുഷ്യൻ കാണുന്നത്. ഇതൊരു വലിയ ദയനീയമാണ്. രണ്ടാമത് മനുഷ്യനിൽ കാണുന്ന വലിയൊരു പ്രകൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ഥിരതയില്ലാത്ത മനസ്സിൻ്റെ ഉടമ. വിശ്വാസവും വിശുദ്ധിയും കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെങ്കിൽ അവന് വേണ്ടത് സ്ഥിരതയാണ്, ഉറപ്പാണ്. ഉറപ്പില്ലായ്മയാണ് മനുഷ്യൻ വെപ്രാളപ്പെട്ട് അതിലെയും ഇതിലെയുമെല്ലാം ആശ്വാസം തേടി ഓടുന്നത്. ഈ ഈ ആശ്വാസം തേടി ഓടുന്ന വിശ്വാസ തീഷ്ണതയില്ലാത്ത മനുഷ്യനിൽ പ്രവർത്തിക്കുന്ന അരൂപിയല്ല പരിശുദ്ധാത്മാവ് എന്ന് മനുഷ്യൻ മനസ്സിലാക്കണം. അങ്ങനെ പ്രവർത്തനങ്ങൾ നടക്കുന്ന നമ്മൾ നമ്മളെ തന്നെ സ്വയം വിലയിരുത്തുമ്പോൾ ഇതുപോലെ തീഷ്ണതയില്ലാതെ ആവശ്യങ്ങൾ വരുമ്പോൾ വെപ്രാളപ്പെട്ട് അപ്പുറത്തും ഇപ്പുറത്തും ഇടത്തോട്ടും വലത്തോട്ടും ഓടുന്നവരാണെങ്കിൽ നമ്മളിൽ പ്രവർത്തിക്കുന്ന പല പ്രവർത്തികളും അത്ഭുതങ്ങളുടെയും ഒക്കെ ആത്മാവെന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആയിരിക്കില്ല. അത് സംശയമൊന്നും വേണ്ട. മനുഷ്യൻ വചനം പഠിക്കുകയാണെങ്കിൽ, ദൈവത്തെ അറിയുകയാണെങ്കിൽ, സ്വതന്ത്രനായി നിന്നുകൊണ്ട് ഫ്രീയായ മനസ്സോടുകൂടി ദൈവം എന്താണെന്ന് മനസ്സിലാക്കി ദൈവത്തിൻ്റെ സ്നേഹങ്ങളും പരിലാളനങ്ങളും തിരിച്ചറിഞ്ഞുകൊണ്ട് അടിയുറച്ച വിശ്വാസത്തിൽ പാറ പോലെ ഉറച്ചു പ്രാർത്ഥിക്കാൻ പഠിക്കണം. അത് പറ്റുന്നില്ലാത്ത വ്യക്തിത്വങ്ങളെയാണ് ഈ പറയുന്ന സുവിശേഷ ഭാഗങ്ങളിൽ അധികവും ക്രോഡീകരിച്ചിരിക്കുന്നത്. അതാണ് മത്തായി ഏഴ് ഒന്ന്. കുറെ കാര്യങ്ങൾ ആദ്യം പറയുന്നുണ്ട് ആ വചനത്തിൽ. നീ അളക്കുന്ന കോലിന് അളക്കപ്പെടും, മറ്റൊരുത്തൻ്റെ കുറ്റം വിധിക്കരുത്, നിന്റെ കണ്ണിലെ കരടെടുത്തിട്ട് വേറൊരുത്തൻ്റെ കണ്ണിലെ തടിക്കഷ്ണം എടുക്കാൻ പോകണം, സഹോദരനെ വിധിക്കരുത്, ഇങ്ങനത്തെ കുറെ കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. ഇത് നിരന്തരം ജനിച്ച കാലം മുതൽ ക്രിസ്ത്യാനി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വചന. അവൻ കൊടുത്തേക്കണ വിലയതാ, അവൻ അതേ അതിനെക്കുറിച്ച് അറിയാവുള്ളൂ. കാരണം അവൻ അതിൻ്റെ ആഴത്തിലേക്ക് ഒരിക്കലും ഇറങ്ങിയിട്ടുണ്ടാവില്ല. അത് വലിയ ആഴവും അർത്ഥവുമുള്ള വചനമാണ്. ഒരു മനുഷ്യൻ സ്വയം എങ്ങനെ തിരുത്തപ്പെട്ടുകൊണ്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം, ഒരു മനുഷ്യൻ എങ്ങനെ ദൈവത്തിലെ വിശ്വാസം ഊട്ടി ഉറപ്പിക്കണം, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല തകർച്ചകളുടെയും നാശങ്ങളുടെയും കാരണം അവൻ തന്നെയാണെന്ന ബോധ്യം അവൻ ഈ വചനത്തിലൂടെ കൊടുക്കുന്നുണ്ട്. അവൻ ചുമ്മാ ഒഴുക്കം മട്ടില് ഈ നദിയിലൊഴുകുന്ന വെള്ളം പോലെ വെറുതെ വചനം വായിച്ച് കളഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു അമ്പത്തിയേഴ് പ്രാവശ്യം അറുപത്തേഴ് പ്രാവശ്യമോ നൂറ്റിയെട്ട് പ്രാവശ്യമോ ഒക്കെ വചനം അങ്ങ് വായിച്ചിട്ട് ഉടനെ തന്നെ അതിൽ നിന്ന് എന്തേലും കിട്ടുമെന്ന് ആരേലും പറഞ്ഞ് അതിൻ്റെ പുറകെ പോകുന്നവനായി മാറി. എന്ത് ദയനീയമാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഈ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച ഒരു സഹോദരി എന്നോട് പറയുകയാണ്, ബ്രദറെ ഞാൻ ബൈബിള് മുഴുവൻ രണ്ട് പ്രാവശ്യം വായിച്ചു എന്ന്. ഓക്കെ, നിനക്ക് എന്തതിനകത്ത് നിന്ന് മനസ്സിലായി എന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടാ. കാരണം ബൈബിൾ രണ്ട് പ്രാവശ്യം വായിക്കുകയും അത് മനസ്സിലാക്കാൻ കഴിയുകയും ചെയ്യുന്ന ഒരു വ്യക്തി സ്വയമേ ദൈവത്തിൽ ശക്തനാകുന്ന ഒരു സംഗതിയുണ്ട്. അതവന് കിട്ടുന്നില്ലെങ്കിൽ അവൻ ആ ബൈബിൾ എഴുതിയിട്ടോ വായിച്ചിട്ടോ മുഴുവൻ പകർത്തെഴുതിയിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. കാരണം ദൈവത്തിൽ നിന്ന് അവന് മനസ്സിലാക്കാനുള്ള സത്യം മനസ്സിലായാൽ അവൻ വെപ്രാളപ്പെട്ട് നടക്കേണ്ടവനും പരതി ഓടേണ്ടവനും ഒന്നും അല്ല. അപ്പൊ അവനൊന്നും പിടുത്തം കിട്ടുന്നില്ല എന്നുള്ളതാണ് അതിനകത്ത് സത്യം. ഒരു വചനമേലും ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ചെറിയ വചനം മത്തായി ഏഴ് ഒന്നിലും ഗ്രഹിക്കാൻ കഴിഞ്ഞാൽ ആ വചനത്തിലൊരു മനുഷ്യന്റെ ജീവിതത്തെയും ശൈലിയെയും ദൈവം ആഗ്രഹിക്കുന്നതൊക്കെ കിടപ്പുണ്ട്. ആ ഒരു വചനം അവനിൽ ശക്തി പ്രാപിച്ചാൽ മതി, അവൻ നിലനിൽക്കും. ആ ഒരു വചനം പോലും ശക്തി പ്രാപിക്കാൻ പറ്റാത്തവരാണ് നമ്മൾ. ബൈബിൾ നാല് പ്രാവശ്യം വായിക്കുന്നു, അൻപത് പ്രാവശ്യം വായിക്കുന്നു, മുപ്പത് കൊന്ത എത്തിക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ടും വീട്ടിലെ പ്രശ്നങ്ങളോ മക്കളുടെ പ്രശ്നങ്ങളോ തീരുന്നില്ല. എൻ്റെ പൊന്നു മക്കളെ, ഇതല്ലേ ഞാൻ എപ്പോഴും പറയുന്നത്. ഈ മാതിരി പ്രാർത്ഥിക്കുകയും ഈ മാതിരി ഓടുകയും ഈ മാതിരി എവിടെയെങ്കിലുമൊക്കെ പോയി നിങ്ങൾ മൊത്തത്തോടു കൂടി ഡെയിലി കിടക്കുകയൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നില്ലെങ്കിൽ നിങ്ങളാകുന്ന വ്യക്തിത്വത്തിൽ ദൈവത്തിൻ്റെ ചൈതന്യമില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യം. എന്നാൽ പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിലൊക്കെ വിഷയം ഉണ്ടാവില്ല, ഉണ്ടാവും. പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ ഒത്തിരി ആത്മാക്കളെ നേടാൻ കഴിയുന്ന വ്യക്തികളിൽ ഒക്കെ പിശാചിന്റെ സാന്നിധ്യം വളരെ ശക്തമായി പ്രവർത്തിക്കും. അവിടെയൊക്കെ ചിലപ്പോൾ ചില തകർച്ചകൾ വരെ നമ്മുടെ ജീവിതത്തിൽ വരാം. പക്ഷെ അവൻ ഉടനെ പതറിപ്പോവുകയോ ദൈവത്തെ കളഞ്ഞിട്ട് ഓടുകയല്ല ചെയ്യേണ്ടത്. അവൻ ആ വന്ന തകർച്ചയുടെ മേൽ അത്ഭുതം നേടിയെടുക്കും. കാരണം നമ്മളാരും ഈ ലോകത്തിന് വേണ്ടി ജീവിക്കുന്നവരല്ല, ദൈവത്തിന് വേണ്ടി ജീവിക്കുന്നവരാ. അപ്പോൾ ലോകത്തിലുള്ള പല വസ്തുക്കളിലും ഇപ്പൊ നമ്മുടെ കുടുംബങ്ങളിലാണെങ്കിലും പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ ചില ദോഷങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെ അത് അവൻ്റെ ജീവിതത്തെയോ അവൻ്റെ പ്രാർത്ഥനയോ അസ്ഥിരപ്പെടുത്താൻ അനുവദിക്കുകയല്ല ഒരിക്കലും. കാരണം അവനാകുന്ന വ്യക്തിയുടെ ആത്മാവ് മാത്രമേ സ്വർഗത്തിലേക്ക് പ്രവേശിക്കപ്പെടുന്നുള്ളൂ അവൻ്റെ പ്രാർത്ഥനയിലൂടെ. വേറൊരു ആത്മാവിന് വേണ്ടി, ഒരു വ്യക്തിക്ക് വേണ്ടി, അവൻ്റെ തകർച്ചയ്ക്ക് വേണ്ടി അവന് പ്രാർത്ഥിക്കാമെന്നുള്ളതേ ഉള്ളൂ. അതിനകത്ത് രക്ഷ നേടണമെങ്കിൽ ആ വ്യക്തിത്വത്തിനും കൂടെ മാറ്റമുണ്ടായാൽ മാത്രമേ പൂർണ്ണത പ്രാപിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മളുടെ പ്രാർത്ഥനകൾ നമ്മുടെ ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി മാത്രമേ ഉതകുന്നുള്ളൂ എപ്പോഴും എന്ന് നമ്മൾ ചിന്തിക്കുക. മറ്റ് അതിൻ്റെ അർത്ഥത്തിൽ മറ്റൊരാൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടെന്നോ മറ്റൊരാളുടെ ആത്മാവിൻ്റെ നഷ്ടം ഉണ്ടാകുന്ന മേഖലകളിൽ നമ്മുടേതായ പ്രാർത്ഥനകളുടെ ഉത്തരവാദിത്തമില്ലെന്നോ അല്ല. നമ്മൾ പ്രാർത്ഥിക്കണം, പ്രതിഫലം കൊടുക്കേണ്ടവൻ ദൈവമാണ്. പ്രാർത്ഥന സ്വീകരിക്കേണ്ട വ്യക്തിയിലും കൂടെ ഉണ്ടാകുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അവൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ കടന്നു വരുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മത്തായി ഏഴ് ഒന്നിൽ പറയുന്നത് മാതിരി നീ അളക്കുന്ന കോൽ നിനക്ക് അളക്കപ്പെടും. എൻ്റെ പ്രിയപ്പെട്ടവനെ, പല മനുഷ്യർക്കും പറ്റുന്നൊരു തെറ്റുണ്ട്. ഈ വചനം എപ്പോഴും കേൾക്കുകയും പറയുകയൊക്കെ ചെയ്യും, നമ്മുടെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. ഇഷ്ടം പോലെ തെറ്റായ നടപടിക്രമങ്ങൾ ദൈവസന്നിധിയിലും ദൈവത്തിനെതിരായും പ്രവർത്തിക്കുന്നവരായിരിക്കും നമ്മളിൽ പലരും. ഞാൻ പറയാറുണ്ട് എപ്പോഴും, പത്ത് പ്രമാണം ഒരു ക്രിസ്ത്യാനിക്ക് പതിനായിരം വട്ടം തെറ്റിക്കേണ്ടി വരും. ആ തെറ്റുകൾ ഏറ്റുപറയാനും ലോകത്തിലെ പാപിയാണ് ഞാനെന്ന് ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിക്കുവാനുമാണ് നമ്മൾ പരിശുദ്ധ കുർബാനയ്ക്കകത്ത് എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ പാപങ്ങളെക്കുറിച്ചുള്ള സ്വയം ബോധ്യം വരുത്തുന്ന ഒരു മേഖല കൂടിയാണ് പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യം. അപ്പം ഈ മത്തായി ഏഴ് ഒന്നിൽ പറയുന്ന കാര്യങ്ങൾ, നീ അളക്കുന്ന കോലിന് അളക്കപ്പെടുമെന്ന് പറയുമ്പോൾ തെറ്റായ നടപടിക്രമങ്ങളിലൂടെയും തെറ്റായ ശൈലികളിലൂടെയും മറ്റുള്ളവരെ വിധിക്കാനും മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്താനും നമ്മൾ മറ്റുള്ളവർക്കായി വിധി പ്രസ്താവിക്കുവാനും അവരുടെ നാശങ്ങളിൽ കൂടുതൽ നമ്മൾ ഇൻവോൾവ് ആകാനും അവരുടെ കുറവുകളെ പൊക്കിപ്പിടിക്കാനും ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ ജീവിത ശൈലി കൊണ്ട് മറ്റുള്ളവർക്കുണ്ടാകുന്ന ഉപദ്രവ മേഖലകൾ ഇതൊക്കെ നമ്മളിൽ അന്തർലീനമായി കിടക്കുമ്പോൾ പെട്ടെന്ന് നമ്മുടെ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു കുഴപ്പങ്ങളും ഉണ്ടാവില്ല. ഇതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ പരാജയം. ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ജീവിതത്തിലൊരു തകർച്ച വരുമ്പോൾ, ഒരു നാശം വരുമ്പോൾ അവിടെ പിശാചിനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി മുന്നോട്ട് പോകുന്നത് പെട്ടെന്നല്ല മനുഷ്യൻ്റെ ജീവിതത്തിൽ. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ദൂഷ്യങ്ങൾ, മറ്റൊരുത്തിൻ്റെ തകർച്ചകൾ, അവകാശമില്ലാത്തത് കീഴടക്കൽ, അല്ലെങ്കിൽ അവകാശം എനിക്കുണ്ട് എന്നുള്ള ധാരണയിൽ മറ്റൊരു ഉപദ്രവത്തിൻ്റെ വഴി തുറക്കൽ, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലൂടെയും നമ്മൾ വ്യാപരിക്കുമ്പോൾ അതിൻ്റെ തകർച്ചകൾ ചിലപ്പോൾ ഒരു ജീവിതത്തിൽ, കുടുംബത്തിൽ, വ്യക്തിയിലൊക്കെ വരുന്നത് പത്ത് വർഷം, പതിനഞ്ച് വർഷം, ഇരുപത് വർഷം, ഇരുപത്തഞ്ച് വർഷമൊക്കെ കഴിയുമ്പോഴും ചിലയിടത്ത് അൻപത് വർഷവും ചിലയിടത്ത് അടുത്ത ജനറേഷനിലൊക്കെ ആയിരിക്കും കടന്നു വരുന്നത്. ഒരിക്കൽ പോലും വചനം പറഞ്ഞതനുസരിച്ച് നീ അളക്കുന്ന കോലിന് ഒരിക്കലും അളക്കപ്പെടാതിരിക്കുന്നില്ല മനുഷ്യരെ. ആ അളക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിയാൻ ചിലപ്പോൾ ആ തലമുറയുള്ളവർ കാണണമെന്നില്ല, അടുത്ത തലമുറയുള്ളവരായിരിക്കും അതിൻ്റെ. ഒരു കാരണവശാലും ദൈവത്തിൻ്റെ വാക്കുകളോ ദൈവത്തിൻ്റെ പ്രവർത്തികളോ വചനത്തിൻ്റെ ശക്തികളോ വെറുതെയായി പോകുന്നില്ല എന്ന് ആദ്യം ഒരു ക്രിസ്തീയ ജീവിതത്തിൽ ഒരു ക്രിസ്ത്യാനി മനസ്സിലാക്കണം. കാരണം ചില കുടുംബങ്ങളുടെ തകർച്ചകളൊക്കെ ചില കാലങ്ങൾക്ക് ശേഷം തിരിച്ചറിയുമ്പോൾ അതിൻ്റെ തലമുറകളിലേക്ക് നമ്മളൊക്കെ ഒന്ന് യാത്ര ചെയ്യുമ്പോൾ അതിൻ്റെ കുടുംബത്തിലേക്ക് വന്ന പണങ്ങൾ, സമ്പത്തുകൾ, അതിലുണ്ടായിരിക്കുന്ന കുറവുകളൊക്കെ ആ കുടുംബ ജീവിതത്തിൽ ഇപ്പോൾ കടന്നു വന്ന തകർച്ചയ്ക്ക് കാരണമായി തീരുന്നു. ആ ജനറേഷൻ അത് കണ്ടിട്ടുണ്ടാവൂല, അതിൻ്റെ മുമ്പിലത്തെ ജനറേഷൻ ആയിരിക്കും ചിലപ്പോൾ അത് അനുഭവിച്ചിരിക്കുന്നത്. ചില ജീവിതങ്ങളിൽ ഒരു എഴുപത്തഞ്ച് ശതമാനം ജീവിതങ്ങളും ഈ തലമുറയിൽ ഇവിടെ വെച്ച് തന്നെ ഒരു പത്ത് വർഷമോ ഇരുപത് വർഷമോ ഇരുപത്തഞ്ച് വർഷമോ അൻപത് വർഷമോ അമ്പത്തഞ്ച് വർഷമോ ഒക്കെ ആയി കഴിയുമ്പോൾ ഇങ്ങനെയുള്ള തെറ്റുകളുടെ പരിണിത ഫലം കുടുംബങ്ങളെ തകർക്കാറുണ്ട്, മക്കളെ തകർക്കാറുണ്ട്, അവരുടെ ഉയർച്ചകളെ തകർക്കാറുണ്ട്, രോഗാവസ്ഥകൾക്ക് അടിമപ്പെടാറുണ്ട്. ഇങ്ങനെയുള്ള നാശങ്ങളിലേക്ക് പോകാത്ത ഒരു മനുഷ്യനും ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നവരുണ്ടായിട്ടില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. തൽക്കാലം കുഴപ്പങ്ങളില്ലാതെ പോവുകയും തൽക്കാലം നമ്മുടെ മക്കളൊക്കെ വലിയ സ്ഥിതിയിൽ പോവുകയും നമ്മൾ കൂടുതൽ സമ്പന്നരായി മാറുകയും ഒക്കെ ചെയ്യാം. പിശാചിനറിയാം പെട്ടെന്ന് ഒരു മനുഷ്യനിൽ പ്രവർത്തനങ്ങൾ വരികയും അവന് തിരിച്ചറിവുണ്ടാകുകയും ചെയ്താൽ ഞാൻ ഉപേക്ഷിക്കപ്പെടുമെന്ന്. അവൻ ഓടി ആരുടെയും കാലേ പിടിക്കുന്നോ അല്ലെങ്കിൽ തമ്പുരാന്റെ പാദങ്ങളിലേക്ക് വീഴാനുള്ള വഴി തേടി എത്തുമെന്നൊക്കെ അറിയാം. അങ്ങനെ ഒരു മാർഗമുണ്ടാകാതെ എല്ലാ വഴികളും അടച്ച് സുരക്ഷിതമാക്കി വെച്ചിട്ടേ അവനൊരു മനുഷ്യന്റെ ജീവിതത്തിലേക്ക് പ്രവർത്തികളെ തുറന്നു വിടുകയുള്ളൂ. കാരണം ഇതിനെല്ലാം തുറന്നു വിടാനുള്ള വഴിയും വാതായനമൊക്കെ ഉണ്ടാക്കണം നമ്മൾ തന്നെയാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഈ വചനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തികൾ ഒരിക്കലും പാലിക്കാതെ മറ്റുള്ളവർക്ക് ദോഷം വരുന്നതും മറ്റുള്ളവരുടെ ചിന്തകളെ കീഴ്പ്പെടുത്തുന്നതും മറ്റുള്ളവരുടെ കുറവുകൾ കണ്ടെത്തുന്നതും നമ്മൾ വിശുദ്ധരാന്ന് സ്വയം പ്രഖ്യാപിക്കുന്നതും വിശ്വാസത്തിന്റെ തീഷ്ണതയിൽ നിലനിൽക്കാതെ ഓടി നടക്കുന്നതും അതുപോലെ തമ്പുരാന്റെ പദ്ധതിയാണെന്നും പറഞ്ഞ് തിരിച്ചറിവില്ലാതെ ദൈവീകത പോലെ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിലേക്ക് ഓടിച്ചെന്ന് കയറുന്നതും അവിടുന്ന് കിട്ടുന്ന അത്ഭുതങ്ങളും ഇതിനെല്ലാം പ്രതിഫലനങ്ങളുണ്ടാവും. ഈ പ്രതിഫലനങ്ങൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ തകർച്ചയ്ക്ക് കാരണമാവും. ദൈവികമായി പ്രഘോഷിക്കപ്പെടുന്നത് മുഴുവൻ ദൈവികമാണെന്ന് അന്ധമായി വിശ്വസിക്കലല്ല ക്രിസ്ത്യാനിയുടെ പണി. അതിനാണ് അവൻ്റെ കയ്യിലൊരു വിശുദ്ധ ഗ്രന്ഥം കൊടുത്തിരിക്കുന്നത്. ആ ഗ്രന്ഥത്തിൽ ദൈവം എഴുതി വെച്ചിരിക്കുന്ന, ദൈവം നമുക്ക് വേണ്ടി വെളിപ്പെടുത്തി തന്നിരിക്കുന്ന കാര്യങ്ങളുമായി കാണുന്ന വ്യക്തികൾ അവരുടെ ജീവിതങ്ങൾ, അവരുടെ പ്രവർത്തികൾ, അവരുടെ ശുശ്രൂഷ രീതികളിലൊക്കെ വിലയിരുത്താനും കൂടെയുള്ള സാന്നിധ്യം ക്രിസ്ത്യാനിക്കുണ്ടാകണം. ഇതൊന്നുമില്ലാതെ അവൻ എങ്ങോട്ടോടുന്നു? പലരും നമ്മുടെ മുമ്പിൽ വരുമ്പോഴും സംസാരിക്കുമ്പോഴും ഒക്കെ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ആർക്കും കുർബാനയിലൊന്നും വലിയ തീക്ഷ്ണതയൊന്നുമില്ല. അതിനേക്കാൾ ഉപരി ഈ പറഞ്ഞ മാതിരി കുറേ വചനം വായിക്കാൻ, കുറേ വചനം എഴുതാൻ, കുറേ കാണാപ്പാഠം പഠിക്കാൻ, കുറേ കണ്ണുടച്ചിരുന്ന് കൊന്തയെല്ലാനൊക്കെ അവർക്ക് താല്പര്യം. കാരണം ഒരു കഷ്ടപ്പാടുണ്ട് കുർബാന നിരന്തരമായി മുടക്കമില്ലാതെ ഭംഗിയോടെ വിശുദ്ധിയോടെ പൂർണ്ണതയിൽ കാണുക എന്ന് പറഞ്ഞാൽ അത് ദൈവപുത്രന്റെ സാന്നിധ്യത്തെ നേരിട്ട് അനുഭവിച്ചറിയുന്ന സംവിധാനമാണ്. അത് സ്വീകരിക്കാൻ പറ്റാതെയാണ് വെപ്രാളപ്പെട്ടുകൊണ്ട് മനുഷ്യൻ ഈ പരാക്രമം മൊത്തം കാണിക്കുന്നത്. അപ്പൊ ഈ പരാക്രമത്തിൽ അത്ഭുതം നടക്കുന്നില്ലേ? ഉണ്ട്. ഈ അത്ഭുതങ്ങളെ ആൾക്കാർ മാർക്കറ്റ് ചെയ്യണ്ടേ? മാർക്കറ്റ് ചെയ്യണ്ടേ? പച്ചയ്ക്ക് മാർക്കറ്റ് ചെയ്യണ്ടേ? അതൊക്കെ വലിയ തെറ്റുകളും പാപങ്ങളും പരിണിത ഫലവും. അതുകൊണ്ട് എന്ത് പറ്റും? നമ്മുടെ തലമുറകൾ നഷ്ടപ്പെട്ടു പോകുമെന്നല്ലാതെ അടിസ്ഥാനപരമായ വിശ്വാസമുള്ളവരോ ദൈവത്തിൽ ദൃഢതയുള്ളവരോ ആയ തലമുറ ഉണ്ടാകാതെ പോവും. ഒരു സംശയവും വേണ്ട. പിശാചിനത് നന്നായിട്ടറിയാം ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ അവനിൽ നടക്കുന്ന അത്ഭുതങ്ങളും ദൈവികതയിൽ നടക്കുന്ന അത്ഭുതങ്ങളും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്ത് മനുഷ്യൻ അതങ്ങോട്ട് പരസ്യ പ്രചരണം നടത്തും. അപ്പൊ എന്നാ പറ്റും? അത്ഭുതങ്ങളുടെ പുറകെയായി മനുഷ്യന്റെ ഓട്ടം. അപ്പൊ ഈ പറഞ്ഞ വചനം അനുസരിച്ചുള്ള ജീവിതം അവിടെ നയിക്കാൻ അവന് കഴിയണ്ടോ? ഇല്ല. വചനം അടിസ്ഥാനത്തിൽ പറയുന്നതനുസരിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനിൽ ദൈവത്തിന്റെ ആത്മാവ് പ്രവർത്തിക്കുമെന്നുള്ള നൂറ് ശതമാനം ഉറപ്പാണ്. അവന്റെ കണ്ണീരിന് വില കൊടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. മാതാവിന്റെ മധ്യസ്ഥ അവന് കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. പരിശുദ്ധ കുർബാനയുടെ മഹാസാന്നിധ്യത്തിൽ നടക്കാത്ത അത്ഭുതമില്ല എന്നുള്ളതും ഉറപ്പാണ്. ഇതൊന്നും തിരിച്ചറിവില്ലാതെ എന്തേലും പറയുന്നതും കേൾക്കുന്നതും കേട്ട് മനുഷ്യൻ ഓടുന്ന കാലഘട്ടമായി പോയി.
അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും എപ്പോഴും മനസ്സിലാക്കണം, മത്തായി ഏഴ് ഒന്ന് വചനം പറയുമ്പോൾ നീ അളക്കുന്ന കോലിന് അളക്കപ്പെടും, നിന്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റുക. ഇങ്ങനെ ചുമ്മാ നമ്മളൊരു ഒരു ബലമില്ലാതെ വായിച്ചു പോകുന്നതല്ല. ഈ പറയുന്ന വചനങ്ങൾ ഓരോ ജീവിതത്തിലും കാലഘട്ടങ്ങളുടെ ദൈർഘ്യമനുസരിച്ചായിരിക്കും പ്രവർത്തിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും അളക്കുന്ന അളവിനും കൊടുക്കുന്ന കൊടുക്കലിനുമുള്ള ശിക്ഷാവിധി ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അല്ലാത്ത ഒരു തലമുറയോ വ്യക്തിയോ ഈ ഭൂമിയിൽ ക്രിസ്ത്യാനിയായി കടന്നു പോകില്ല. അത് ചിന്തിക്കുകയേ വേണ്ട. കർത്താവിന് തെറ്റു പറ്റില്ല. എഴുതി വെച്ചോ, ആ തെറ്റുകളെ മാറ്റാൻ ആർക്കും പറ്റില്ല. മാറ്റേണ്ടത് നമ്മൾ തന്നെ തെറ്റ് മനസ്സിലാക്കുന്ന സ്ഥലത്തുനിന്ന് തിരിച്ചറിവ് നേടുകയും അത് തിരുത്തുകയും അതിൻ്റെ പ്രായശ്ചിത്തം ചെയ്യുകയും ചെയ്യേണ്ടതാണ് എന്ന് ഞാൻ നിങ്ങളെ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു ദൈവനാമത്തിൽ. എൻ്റെ പ്രിയപ്പെട്ടവരെ, വചനം പാറ പോലെ ഉറച്ചതാന്ന് ഓർത്തുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കി വായിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ ഹാലേലൂയ. യേശുവേ നന്ദി.